നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കംപ്ലീറ്റ് ഫേക്ക് സപ്ലിമെന്റ്സ്. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ഞാനൊക്കെ ഓൾവേസ് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. ഈ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഫേക്ക് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന നാട്ടിൽ നമ്മൾ അതുകൊണ്ടൊരു കാര്യം ശ്രദ്ധിക്കുക. എവിടുന്നെങ്കിലും വില കുറച്ച് സാധനം കിട്ടുന്നതെന്ന് പറയുമ്പോൾ ചാടി കയറി പോയിരുന്ന് വാങ്ങിയിട്ടുള്ള കിഡ്നി ലിവറൊക്കെ അടിച്ച് പണ്ടാരടക്കാൻ നിൽക്കാൻ നിൽക്കണ്ട. ഇതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് വില ഉണ്ട്. ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഷോപ്പുകളിലോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് മാത്രം മേടിക്കുക. എവിടുന്നെങ്കിലും അവര് ഞാൻ നിങ്ങൾക്ക് ഇത്ര തരാം, അത്രയ്ക്ക് തരാന്ന് പറയുമ്പോൾ ചാടി കയറി പോയിട്ട് ഈ സാധനം മേടിച്ച് മേടിച്ചിട്ട് ഒരു ബോട്ടിൽ കഴിയുന്നതിന് മുമ്പ് ചിലപ്പോൾ നമ്മളെ കാലിയാവും. അതുകൊണ്ട് ഈ പരിപാടിക്കൊന്നും നിൽക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ കണ്ടോ, ഡയമറ്റൈസിന്റെയും മറ്റേ വേന്റെ ഒക്കെ കണ്ടാ പോലും മനസ്സിലാവാത്ത സാധനങ്ങൾ. അതുകൊണ്ട് വളരെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള നല്ല ഓതറൈസ്ഡ് ആയിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് മാത്രം മേടിക്കുക. ഇത് ജസ്റ്റ് ഞാനിത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക.